Bigg Boss season സിക്സിലൂടെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥികളായിരുന്നു അഭിഷേക് ജയ്ദീപും ജാൻമണി ദാസും. ഹൌസിനുള്ളിൽ വെച്ച് അധികം സംസാരിച്ചിരുന്നില്ലെങ്കിലും പുറത്തെത്തിയതിനു ശേഷം ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറി. ഇതിനിടെ അഭിഷേകും ജാൻമണിയും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചു. ഇവർ ഒരുമിച്ച് നടത്തിയ ഒരു ഫോട്ടോഷൂട്ടിനു ശേഷം അഭ്യൂഹങ്ങൾ ശക്തമാവുകയും ചെയ്തു. എന്നാൽ ഇത്തരം വാർത്തകളെല്ലാം ഇവർ നിഷേധിച്ചിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ചുള്ള ഒരു പുതിയ അഭിമുഖവും ശ്രദ്ധ നേടുകയാണ്. അൻപത്തിമൂന്ന് കോടിയുടെ സ്വത്തിന് ഉടമയാണ് ജാൻമണിയെന്നും ആ പണം കണ്ടിട്ട് താൻ jaanmoni വിവാഹം കഴിച്ചുവെന്നുമുള്ള വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുവെന്നും അഭിമുഖത്തിൽ അഭിഷേക് പറയുന്നു. ജാൻമണിയുടെ പണം കണ്ട് താൻ ഒപ്പം കൂടിയതാണെന്ന തരത്തിലുള്ള കമന്റുകൾ കേൾക്കാറുണ്ടെന്ന് മുൻപും അഭിഷേക് പറഞ്ഞിട്ടുണ്ട്. താൻ എന്തെങ്കിലും പറഞ്ഞാലോ പോസ്റ്റിട്ടാലോ കൊച്ചുപ്രേമനെ കല്യാണം കഴിച്ചയാളല്ലേ നീ എന്നാണ് ഭൂരിഭാഗം കമന്റുകളെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു. എന്റെ കെട്ടിയോൻ എന്നാണ് അഭിഷേകിനെ കണ്ടപ്പോൾ jaanmoni das തമാശയായി പറഞ്ഞത്. തന്റെ അച്ഛന്റെ കുടുംബത്തിൽ പലരും സിനിമാ ഫീൽഡിലുണ്ടെന്നും കേരളത്തിൽ വന്നതിനു ശേഷമാണ് ബോളിവുഡിൽ അവസരം ലഭിച്ചതെന്നും jaanmoni das പറയുന്നു. ജാൻമണിയോട് പ്രണയമില്ലെന്നും പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ അവരെ ഒരുപാട് ഇഷ്ടമാണെന്നും അഭിഷേക് മുൻപും വ്യക്തമാക്കിയിരുന്നു. jaanmoni തന്നേക്കാൾ മൂത്തയാളാണ്, ഒരു ട്രാൻസ് പേഴ്സണാണ്. ഞങ്ങൾ തമ്മിൽ ആ രീതിയിലുള്ള അട്രാക്ഷൻ ഇല്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കവരെ ഒരുപാട് ഇഷ്ടമാണ്. jaanmoni നല്ല തമാശകൾ പറയുന്ന ആളാണ്. ജാൻമണിയുടെ അടുത്ത് പോയാൽ തിരിച്ചു വരും വരെ ചിരിയായിരിക്കും. മൊത്തത്തിൽ ഒരു ഫണ്ണി ക്യാരക്ടറാണെന്നും അഭിഷേക് പറയുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം സമയം ചിലവഴിക്കാൻ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയ്ക്ക് രണ്ടുപേർ ഒന്നിച്ചു നടന്നു കണ്ടാൽ എങ്ങനെയെങ്കിലും ഒരു കോംബോ ഉണ്ടാക്കണം. ആ വാർത്തകൾ വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്നും അഭിഷേക് പറയുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.